BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
മാഷേ, മാഷേ. എന്തേ? ഒന്നിങ്ങ് വായോ. എന്തേ? അച്ഛന് പനിയാ, 2 ദിവസമായി തുടങ്ങിയിട്ട്. കുറവില്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോ. അതിനാ ഞാൻ മാഷെ വിളിച്ചത്. അച്ഛൻ ഈ ചുക്ക് കാപ്പിയും കുടിച്ചോണ്ടിരിക്കുക, ആശുപത്രിയിലോട്ട് വരുന്നില്ലെന്ന് മാഷൊന്ന് പറയൂ. താനൊരു ഓട്ടോ വിളിക്ക്, അങ്ങേരുടെ കാര്യം ഞാൻ ഏറ്റു. അതെ, ആശുപത്രി പോണം, എഴുന്നേറ്റേ. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. പനിക്ക് കുറവ് തോന്നുന്നില്ലെങ്കിൽ ആശുപത്രി ചെന്ന് ഡോക്ടറെ കാണുന്നതാ നല്ലത്. ഇതങ്ങ് കുറയുന്നേ. കുറഞ്ഞില്ലെങ്കിലോ? അപ്പൊ നോക്കാം. അപ്പോ ഇത് വഷളാക്കിയിട്ടേ ചികിത്സ തേടൂന്ന് അല്ലേ? ദൈവമേ, പൊള്ളുന്ന പനിയാണല്ലോ. ഈ അവസ്ഥയിൽ ചികിത്സ തേടാതിരിക്കുന്നത് ബുദ്ധിയല്ല. ഈ വീട് നിറയെ കൊതുകാണല്ലോ. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാൻ പറ മക്കളോട്.
മഴക്കാലം പനിക്കാലമായിരിക്കുന്നു. H1N1, എലിപ്പനി, ഡെങ്കിപ്പനി ഇവയെല്ലാം മഴക്കാലങ്ങളിൽ നമ്മെ പ്രഹരിക്കാൻ മുടങ്ങാതെ വന്നെത്തുന്നു. ഇതിനകം തന്നെ ലക്ഷക്കണക്കിന് പേർ വിവിധ പനികൾ ബാധിച്ച് ചികിത്സ തേടി എത്രയോ പേർ ആശുപത്രികളിൽ ചികിത്സ തുടരുന്നു. പ്രായഭേദമന്യേ നിരവധി പേർ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. എന്നിട്ടും നമ്മൾ പഠിക്കുന്നില്ല. കൊതുക് നശീകരണത്തിനും അവനവൻ്റെ വാസസ്ഥലം വൃത്തിയോടെ സംരക്ഷിക്കുന്നതിനും ഭൂരിഭാഗം പേരും കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. പനി വരുന്നവരാകട്ടെ അതിൻ്റെ സ്വഭാവമോ പ്രഹരശേഷിയോ പരിഗണിക്കാതെ സ്വയം ചികിത്സ തേടി ആരോഗ്യം വഷളാക്കുകയോ നാമാവശേഷമാവുകയോ ചെയ്യുന്നു. ഓർക്കുക, പനി പഴയ പനിയൊന്നുമല്ല, പണി തരുന്ന പനിയാണ്. കരുതലെടുക്കൂ. പരിസര ശുചീകരണത്തിനും വ്യക്തി ശുചിത്വത്തിനും പ്രാധാന്യം നൽകൂ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.